മുഖത്തുള്ള, അതായത് ഡ്രൈ സ്കിന്നിലേക്കും അതുപോലെ തന്നെ മുഖത്ത് ഫേസിന്റെ ഗ്ലോ വർദ്ധിക്കാനും അതേപോലെ തന്നെ ഗ്ലാമർ വർദ്ധിക്കാനും വെളുത്ത് പാറാനുള്ള നാച്ചുറൽ, ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഒരു നാച്ചുറൽ ടിപ്പാണ് മക്കളെ ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. വീഡിയോ സേവ് ചെയ്ത് വെച്ചു, ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. അതിനാദ്യം നമുക്ക് വേണ്ടത് ഒരു ബോളിൽ ഒരു ബോളിലേക്ക് രണ്ട് സ്പൂൺ അലോവേറ ജെൽ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ ശേഷം രണ്ട് സ്പൂൺ കോക്കനട്ട് ഓയിൽ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് കഴിഞ്ഞ ശേഷം അതിലേക്ക് രണ്ട് സ്പൂണ് റൈസ് വാട്ടറും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്ത ശേഷം ഒരു ക്രീം തരത്തിലുള്ള ഒരു ഇതായിട്ട് നിങ്ങൾക്ക് കിട്ടും. അതിനെ നല്ലപോലെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗങ്ങളിലും നല്ലപോലെ അപ്ലൈ ചെയ്തെടുത്തിട്ട് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത ശേഷം നല്ലപോലെ വാഷ് ചെയ്തെടുക്കുക. നല്ല പക്കാ റിസൾട്ടാണ്. നല്ല വെളുത്തിട്ട് പാറുകയും ചെയ്യും, മുഖത്തിനുള്ള ഗ്ലാമർ വർദ്ധിക്കുകയും വർദ്ധിക്കുകയും അതേപോലെ തന്നെ ഡ്രൈ സ്കിന്നിലേക്കുള്ള നല്ലൊരു.